കോഴിക്കോട് ഹോട്ടലിലെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ തൊഴിലാളികൾ ശ്വാസം മുട്ടി മരിച്ച സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. ചേവായൂർ പോലീസാണ് കേസെടുത്തത്. അതേസമയം മരിച്ച രണ്ടുപേരുടെയും പോസ്റ്റ്മോർട്ടം ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടക്കും. കൂടുതൽ വിവരങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, ശാസ്ത്രീയപരമായിട്ടുള്ള യാതൊരു മാർഗങ്ങളും ഉപയോഗിക്കാതെയാണ് ഇവർ ഈ ഒരു മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നത് കടന്നത് എന്നാണ് അറിയാൻ സാധിച്ചിരുന്നത്. എന്തൊക്കെയാണ് ഈ സംഭവം സംബന്ധിച്ചുള്ള വിവരങ്ങൾ?
ഹരിത, കോവൂർ ഇരിങ്ങാടൻപള്ളിയിൽ ഹോട്ടലിലെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടയിൽ രണ്ട് തൊഴിലാളികൾ ശ്വാസം മുട്ടി മരിച്ച സംഭവത്തിൽ ഇപ്പോൾ ചേവായൂർ പോലീസ് ഈ ഹോട്ടൽ ഉടമയ്ക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്തു എന്നുള്ളതാണ് പുതുതായി ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവയ്ക്കാനുള്ള വിവരം. ആദ്യഘട്ടത്തിൽ തന്നെ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ടായിരുന്നു. ചേവായൂർ പരിധിയിൽ വരുന്നതാണ്. ചേവായൂർ പോലീസാണ് ഇത് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുന്നത്. ഇതിൽ ഹോട്ടൽ ഉടമയ്ക്ക് ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ള പ്രാഥമിക നിഗമ നിഗമനത്തിലാണ് ഇപ്പോൾ നരഹത്യക്ക് ഹോട്ടൽ ഉടമയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇതിൽ ഗുരുതരമായിട്ടുള്ള ഒരു അശ്രദ്ധ തന്നെയാണ് രണ്ടുപേരുടെ രണ്ട് തൊഴിലാളികളുടെ ജീവൻ നഷ്ടമാകുന്ന രീതിയിലേക്കുള്ള ഒരു അപകടത്തിലേക്ക് ഇന്നലെ വൈകുന്നേരം ഈ ഹോട്ടൽ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ ഉണ്ടായിരുന്നത്. കാരണം ശാസ്ത്രീയ വശങ്ങളൊന്നും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ ഒരു മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ ഇറങ്ങുമ്പോഴുള്ള സുരക്ഷാ സംവിധാനങ്ങളൊന്നും ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, ഈ ടാങ്കിന്റെ അശാസ്ത്രീയ നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു പാകപ്പിഴ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയായിരുന്നു പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നത്. മാത്രമല്ല, ആ സംഭവ സ്ഥലം സന്ദർശിക്കുമ്പോഴടക്കം അവർ വന്ന വാഹനത്തിലടക്കം മറ്റു യാതൊരു സുരക്ഷാ സംവിധാനങ്ങളും, അതായത് പത്തടി താഴ്ചയുള്ള ഒരു മാലിന്യ ടാങ്കിലേക്ക് ഇറങ്ങാൻ വേണ്ട യാതൊരു സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ തന്നെയാണ് ഒരു മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. അതിൽ ആദ്യം ഒരു തൊഴിലാളി ഇറങ്ങുന്നു, അവർക്ക് ഒരു ശാരീരിക അസ്വസ്ഥത ഉണ്ടാകുന്നു. ശേഷം യാതൊരു മുൻകരുതലുമില്ലാതെ രണ്ടാമത്തെ തൊഴിലാളിയും ഈ മാലിന്യ ടാങ്കിലേക്ക് ഇറങ്ങുകയായിരുന്നു. അങ്ങനെയാണ് രണ്ടുപേർക്കും ഒരു ദാരുണാന്ത്യം സംഭവിക്കുന്നത്. ഇതിൽ ഇന്നലെ തന്നെ ഈ ഹോട്ടൽ ഉടമ ഒരു ശാരീരിക അസ്വസ്ഥതയും പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്ന സമയത്ത് ആ പരിസരത്ത് തന്നെ ഈ സ്ത്രീയായിട്ടുള്ള ഹോട്ടൽ ഉടമ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഗ്യാസ് ശ്വസിച്ചതും ഈ സംഭവം കണ്ട് ഭയന്നതുമാണ് ഒരു ശാരീരിക അസ്വസ്ഥതയിലേക്ക് ഈ ഹോട്ടൽ ഉടമയെ നയിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇന്ന് ഈ ഹോട്ടൽ ഉടമയുടെയും ഈ കെട്ടിടം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ഉടമയുടെയും മൊഴി ചേവായൂർ പോലീസ് രേഖപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക. ഇപ്പോൾ നരഹത്യക്ക് കേസെടുത്തിട്ടുണ്ട്. തുടർ അന്വേഷണങ്ങളും ഇന്ന് ഉണ്ടാകും എന്നാണ് കരുതുന്നത്. മാത്രമല്ല, ഈ മരിച്ച രണ്ട് തൊഴിലാളികളുടെയും മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇവരുടെ പോസ്റ്റ്മോർട്ടം നടപടികളും ഇന്ന് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഈ നടപടികൾ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമായിരിക്കും ഇവർക്ക് ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്നുണ്ടാവുക. ഈ രണ്ട് മരിച്ച രണ്ട് തൊഴിലാളികളും കൂരാച്ചുണ്ട് പ്രദേശത്തുള്ളവരാണ്, ഈ പരിസരവാസികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ബന്ധുക്കളടക്കം ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവർ പോലീസിലടക്കം നൽകിയ മൊഴികൾ അടക്കം അനുസരിച്ചാണ് ഇപ്പോൾ ചേവായൂർ പോലീസ് നരഹത്യക്ക് ഈ ഹോട്ടൽ ഉടമയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
ശരി, കോഴിക്കോട് ഹോട്ടലിലെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ തൊഴിലാളികൾ ശ്വാസം മുട്ടി മരിച്ച സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. ചേവായൂർ പോലീസാണ് കേസെടുത്തത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഞങ്ങളുടെ പ്രതിനിധി മേഘ്ന മുരളി.